അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കളത്തൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിൻ്റെ മുമ്പിൽ കൂടെ അരുവിയുണ്ട്. വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്താണ് കളത്തൂർ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂരിൽ നിന്നും 8 കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഞാൻ കോട്ടയം വരെ ട്രെയിനിലും പിന്നീട് ബസ്സിലുമാണ് പോയത്. ക്ഷേത്രത്തിനടുത്തുകൂടി എല്ലായ്പ്പോഴും ബസ്സില്ല. ഏറ്റുമാനൂരിൽ നിന്നും പിറവത്തേക്കുള്ള ബസ്സിൽ കളത്തൂർ കവലയിൽ ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ചാണ് ഞാൻ പോയത്. ഓട്ടോ ചാർജ് 100 രൂപ. ഇത് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടേക്ക് വരുന്നതിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഗൂഗിൾ മാപ്പിൽ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് ഇവിടേക്കുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവമായിരിക്കും. ഈ അടുത്ത കാലത്ത് യൂട്യൂബിലൂടെ ഏറെ വൈറലായ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ നല്ല ഭക്തജന തിരക്കാണ്. ക്ഷേത്രം തുറക്കുന്നത് രാവിലെ 5:45-നാണ്. ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നത് 10 മണിക്കുമാണ്. എന്നാൽ ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സമയം ദീർഘിപ്പിച്ചു നൽകാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയുള്ള ഈ അരുവിയാണ്. മഴയുള്ള സമയത്ത് നല്ല രീതിയിലുള്ള വെള്ളമൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. മലങ്കര ഡാമിൽ നിന്ന് വരുന്ന ജലമാണ് ഈ ചെറു അരുവിയായി ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ സമ്മർ വേളയിലും ചെറിയ തോതിൽ വെള്ളമൊഴുക്ക് അനുഭവപ്പെടും. ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തുകൂടി ഒഴുകുന്ന ഈ അരുവിയുടെ ഭംഗി ആസ്വദിക്കാനും ഫോട്ടോഷൂട്ടിനുമായി ധാരാളം ആൾക്കാരുള്ള സമയത്താണ് ഞാനെത്തിയത്. ഈ അരുവി കടന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരു കൈവരി സ്ഥാപിച്ചിട്ടുണ്ട്. കുറച്ച് വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ പിടിച്ചു പോകുന്നതിനാൽ വീഴാതെ കടന്നു പോകാം. ഇവിടെ കുളിച്ച് വസ്ത്രം മാറാൻ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം പണ്ട് വനമായി കിടന്നിരുന്ന കാലത്ത് ശ്രീ മഹാദേവനെ ആരാധിക്കാൻ നിർമ്മിച്ച ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ഇടതുവശത്ത് സുബ്രഹ്മണ്യസ്വാമിയും വലതുവശത്ത് ശാസ്താവുമാണ് പ്രതിഷ്ഠ. നനഞ്ഞ ശാസ്താവെന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം മഴ പെയ്യുമ്പോൾ മഴവെള്ളം നേരിട്ട് ശ്രീകോവിലേക്ക് പതിക്കുന്ന രീതിയിലാണ് ശ്രീകോവിൽ പണിതിരിക്കുന്നത്. ഉപദേവതമാരായി ദേവിയും യക്ഷിയും നാഗദൈവങ്ങളുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ഒരു വലിയ കുഴിയുള്ള കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ എഴുന്നള്ളത്തിന് വരുന്ന ആനകൾക്ക് വെള്ളം കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കർക്കിടക മാസത്തിലെ ബലിതർപ്പണത്തിനുള്ള സൗകര്യവുമുണ്ട്. ബലിതർപ്പണം നടത്തി ഒരു മുങ്ങിക്കുളിയും കഴിഞ്ഞ് ക്ഷേത്രത്തിൽ തൊഴുന്ന ഭക്തന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിരിക്കും. ക്ഷേത്രനട അടച്ചു കഴിഞ്ഞാലും ധാരാളം പേർ ഫോട്ടോഷൂട്ടിനും കുളിക്കാനുമായി എത്താറുണ്ട്. ഞായറാഴ്ച തിരക്ക് കൂടുതലായിരിക്കും.
സ്ഥലം നീർക്കാട്.
എവിടാ?
നീർക്കാട്.
എവിടാ അത്?
അയർക്കുന്നം ഭാഗത്ത് തിരുവഞ്ചൂര്.
ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് കാണാം?
ആദ്യമായിട്ട് വരും.
എങ്ങനെ ഇത് അറിഞ്ഞാ വന്നേ?
അത് ഇവൻ പറഞ്ഞു, കമ്പനിക്കാരൻ പറഞ്ഞിട്ട്.
ആണോ?
അറിഞ്ഞു.
അപ്പോൾ ദേ ഇവരെല്ലാം പല സ്ഥലത്തുനിന്നായിട്ട് വന്ന ആൾക്കാരാണ്. പേരെന്തുവാ? അതുൽ, അതുൽ, എബിൻ, ജിബിൻ. അപ്പോൾ ജിബിനാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. കുറച്ചൊക്കെ വീഡിയോ എടുത്തത് ജിബിനാണ്. ഓക്കെ, സന്തോഷം കാണാൻ. അപ്പോൾ Anil Lambo vlogz. Okay കേട്ടോ. ഓക്കെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കോട്ടയം ജില്ലയിലുണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഇന്ന് സമയം കിട്ടി, അങ്ങനെ വന്നാണ് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.